അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ അർബാബും ആടിനെ അറുത്തിട്ട് പാവങ്ങൾക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോക്കിലാണ്. സമയപ്പോൾ എട്ട് മണിയായി. നമ്മൾ ആട് ഫാമുക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഓടാണ്ട് വണ്ടി. വീഡിയോ അവസാനം വരെ കാണുക. അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ തന്നെയാണ് നമ്മൾ ഈ സ്വതക്ക കൊടുക്കുന്നത്. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. അതുപോലെ യു എയിൽ റമദാൻ പതിമൂന്നാണെന്ന്. ഇവിടൊക്കെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. മണലുകൾ വാരി മാറ്റിയാണ് ഇവിടുന്ന്. നമുക്കിനി ഇവിടുന്ന് മണലിലൂടെയാണ് ഓടാനുള്ളത്. അങ്ങനെ നമ്മളെ ആട് ഫാം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രണ്ട് കുട്ടികളെ പിടിച്ചു അങ്ങനെ വരുന്നുണ്ട്. ഇതാണ് നമ്മളവിടുത്തെ ആടിനെ നോക്കുന്ന ആൾ മൊഹിദ്ദീൻ. അപ്പോൾ അറക്കാല്ലേ നമ്മളെ രണ്ടാട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അറക്കാൻ കൊണ്ടുപോകണം. ഇന്ന് മഴക്കാറുണ്ട് കേട്ടോ. അവിടെയൊക്കെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് യു എയിലെ പല ഭാഗങ്ങളിൽ മഴ പെയ്തിട്ടുണ്ട്. അതുപോലെ ജി സി സി രാജ്യങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന് മഴക്കാറുണ്ട്. അപ്പോൾ അറക്കാനുള്ള സ്ഥലത്തിയുണ്ട്. ഒരൊട്ടകത്തിനെ കൊണ്ടുപോകുന്നുണ്ട്, അതും അറക്കാനാണ് അവിടേക്ക്. അപ്പോൾ ഇതാണ് അറക്കണ സ്ഥലം. ഞാനിതിന് മുന്നേ മറ്റു വീഡിയോയിൽ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷൂട്ടിങ് നിർത്തണമെങ്കിൽ ഇറച്ചി കിട്ടിയതിന് ശേഷം മറ്റു വീഡിയോ. അപ്പോൾ നമ്മളെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. ഇനി കൊണ്ടുപോയിട്ട് ഓരി വെക്കണം. അങ്ങനെ നമ്മളെ ആട് എത്തിയിട്ടുണ്ട്. ഇതാണ് കൊടുക്കാനുള്ളത്. ഇത് ഓഹരിയാക്കണം. വീഡിയോ എടുക്കാനും ഓഹരിയാക്കാനും കൊണ്ടു കൊടുക്കാനൊക്കെ ഞാനാണുള്ളതുകൊണ്ട് കുറച്ച് ക്വാളിറ്റി കുറവാകും വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യണ പെണ്ണിനാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഒരാളെ കിട്ടിയപ്പോഴേ ഇത് ഓരി വെക്കാനാണ്. അതൊക്കെ നമ്മൾ കൊടുക്കാനായിട്ട് ഓരോ പീസാക്കി വെക്കുകയാണ്. ഫുള്ളായിട്ട് ഇനി ഒരു പീസും പാടുണ്ട്. അപ്പോൾ ആളെ കിട്ടിയെന്ന് എടുക്കാൻ, അതുകൊണ്ട് ഓടി എടുക്കുകയാണ് ഇപ്പോൾ.
കരളാട്ടതിൻ്റെ ഇതൊക്കെ ചെറിയ കീസിൽ കുറച്ച് കുറച്ചിട്ടെ ഒരു കവറും പറഞ്ഞ് ആക്കാണ്ട്. അപ്പോൾ നമ്മൾ ഒരാട് കവറാക്കിയിട്ടുണ്ട്. ആറ് പത്ത് പതിനഞ്ച് കീസ് ഇട്ട് ഇനി ഒരാടുമ്പോൾ ഉണ്ട്. ഇതാദ്യം കൊണ്ടുപോയി കൊടുക്കണം, മറ്റേ നേരം കുറേ വഴുകും. അപ്പോൾ നമ്മൾ ഇറച്ചി കൊണ്ടു കൊടുക്കാൻ പോവാന്. കുറച്ച് ഇന്നലത്തെ സാധനം ബാക്കിയായതുകൊണ്ട് ഇത് ആട്ടിൻകൂട്ടിലാരെങ്കിലും കൊടുക്കും. വണ്ടീൻ്റെ ഫ്രണ്ടിലാണ് വെച്ചിരിക്കുന്നത്, നമുക്ക് എളുപ്പമെടുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇറച്ചിയുമായി പോവുകയാണ്. നമുക്ക് ഫസ്റ്റ് പള്ളിയിലെ ഇമാമിന് ഒരു കീസ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കീസ് കൊടുക്കണം. നമ്മൾ പള്ളിക്കത്തെ ഇമാമാണ്. ബെല്ലടിച്ചിട്ടുണ്ട്, പുറത്ത് വരേക്കാരപ്പം. ഇനി ഇവിടെ ഒരു ബംഗാളി നിൽക്കുന്നുണ്ട്, നമ്മളെ മുനിസിപ്പാലിറ്റിൻ്റെ കച്ചറ എടുക്കുന്ന ആൾ. അവനക്കൊരു പൊതി കൊടുക്കാൻ വിചാരിച്ചു. അസ്സലാമു അലൈക്കും. മുഷ്കില്ലേ? ഇവിടെ രണ്ടാൾ നിൽക്കുന്നുണ്ട്, അവർക്കും ഓരോ പൊതി കൊടുക്കാൻ തീരുമാനിച്ച്. അസ്സലാമു അലൈക്കും. ക്യാ ഭായി ടീക്കാ? ഇവിടെ രണ്ടാളുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചാണ്. അസ്സലാമു അലൈക്കും. ക്യാ ടീക്കാ? ഓക്കെ, ദുആ കറോ. ഇനി നമ്മൾ ദൂരെ ആട്ടിൻകൂട്ടിലും അതുപോലെ തോട്ടത്തിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് കൊണ്ടു കൊടുക്കണം. കുറേ കണ്ട് ഓടി വന്നതിന് ശേഷം കുറേ കൂടുകളവിടെ കാണുന്നുണ്ട്, അവിടെ കൊടുക്കാൻ തീരുമാനത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ കൂട്ടിലൊരാളെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവനക്കൊരു കീസ് കൊടുക്കാനാണ്. ക്യാല ബൈ ടീക്കാ?
ठीक है, अल्हम्दुलिल्लाह।
ദുആ കറോ ഇൻഷാ അല്ലാ. ഓക്കെ. അപ്പോൾ അവനക്കൊരു വരുന്നുണ്ട്, അവനക്കൊരു കീസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കീസ് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ദുആ ഉണ്ടാവും അത്ര തന്നെ. ദുആ കറോ ഇൻഷാ അല്ലാ. ഓക്കെ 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 ठीक ഇൻഷാ.
इंशाअल्लाह दुआ करे, कैसा दुआ नहीं करेगा।
അപ്പോൾ ഓനും ഭയങ്കര സന്തോഷത്തിൽ പോയി. ഇനി നമ്മൾ
सीधे जाओ।
തോട്ടത്തിൽ രണ്ടാൾക്ക് കൊടുക്കണം. നമ്മളെ വണ്ടിയിലൊരു ആൾ കയറ്റിയിട്ടുണ്ട്, അവൻ്റെ സ്നേഹിതനാറുണ്ട്. അപ്പം തോട്ടത്തേക്ക് പോകണം. അപ്പം നമ്മൾ തോട്ടത്തിൽ കൊടുക്കാച്ചിട്ട് വന്നാണ്. ഇവിടെ മീൻ വളർത്തുന്നുണ്ട് അവന്. ഇതൊക്കെ മീനുകളാണ്.
അപ്പോൾ നമ്മളിനി കൊടുക്കാനില്ല, ഇവിടെയാണ് നല്ല റൂമാണത്. ഇങ്ങനത്തെ ആൾക്കാർക്കാണ് നമ്മൾ തിരഞ്ഞെടുത്ത് ഇറച്ചി കൊടുത്തില്ല. അപ്പോൾ എനിക്കൊരു കീസ കൊടുക്കുന്ന തീരുമാനത്തിലാണ്. അവർക്ക് പാവങ്ങളാണ്. അപ്പം ഇനി ഇവിടെ ഒരു കീസ് കൊടുക്കല് പരിപാടിയാണ്. ഇവനാണ് നമുക്കിതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പാവപ്പെട്ടവരാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു കീസ് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. ഇവൻ ഇവിടെ പണിയിലാട്ടാ. ഓ, ഈത്തപ്പഴത്തിൻ്റെ മുകളിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇവരുടെ റൂമിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വെക്കാം. കിസ്. ആ നബാദിലാ തബി. ഇത് ഈത്തപ്പഴത്തും പൂവിൻ്റെ ഉള്ളിലും മറ്റേ മരുന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണല്ലോ റൂം. ഇവിടുത്തെ ആളാണ് വരുന്നത്, ഒരാൾ പായത്തിലൂടെ. അപ്പം നീ നമുക്ക് കൊടുക്കാനുള്ളത് ഇവിടാണ്. ഇതൊരു തോട്ടാണ്. ആടുകൾക്കുള്ള പുല്ലാണ് ഉണ്ടാക്കിയത്. ഇവിടെ അടച്ചവന് മാർക്കറ്റിലേക്ക് എടുക്കാൻ പോയിക്കണ്. അപ്പം ഞാൻ അറിയുന്ന ബംഗാളി ആയതുകൊണ്ട് അവിടെ വെച്ച് അവനക്ക് വിളിച്ച് പറയാനുണ്ട്. ഇനി നമ്മൾ ഇവിടാണ് കൊടുക്കുന്നത്. ഇവിടെ ഫുള്ള് സോമാലി, സുഡാനി അങ്ങനത്തെ ആളുകളാണ്. നമ്മൾ മിക്കവാറും ഇവർ ലേഡീസാവും പുറത്ത് വരുന്നത്. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതൊക്കെ ഈ ഏരിയയിലൊക്കെ ചെറിയ വാടക ഉള്ളൂ, അവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നമ്മളൊരു കീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു കീസും പാടെ ബാക്കിയുണ്ട്, അത് ഇവിടെ കൊടുക്കല്ലത്. നമ്മളെ ആട് ഫാമിൽ തോൻ വിളിച്ചു പറഞ്ഞതാണ്, അവൻ സ്നേഹിതനാണ്. ഞമ്മക്കവൻ്റെ റൂം അറിയില്ല. അവനോട് ഈ റോട്ടിൽ എവിടെയെങ്കിലും വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ തിരഞ്ഞാണ്ടില്ല പോക്കാണ്. അപ്പം നമുക്ക് കൊടുക്കല്ലേ ഇവനക്കാണ്. നമ്മളെ ആട്ടുംകുള്ള അവന് സജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ആളിവിടെ എത്തിയിട്ടുണ്ട്. മോനക്ക് കൊടുത്തിട്ടുണ്ട് വീട്ടിൽ. അങ്ങനെ നമ്മളെ ഇറച്ചി കൊടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കഴിഞ്ഞ് രണ്ട് മൂന്ന് കീസ് സല്ലാജിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ആട് ഫാമിലെ പണിക്കാർക്ക് അവർ വൈകിട്ട് നോമ്പറക്കാൻ വരുമ്പോൾ അവർ കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.